ദേശീയ ആരോഗ്യ മിഷനുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് പ്രധാനപ്പെട്ട വസ്തുതകളാണ് ഈ ഷോർട്ട് വീഡിയോയിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഇന്ത്യ ഗവൺമെന്റ് ആരംഭിച്ച നാഷണൽ ഹെൽത്ത് മിഷനിൽ രണ്ട് ഉപമിഷനുകളാണുള്ളത്. രണ്ട് ഉപമിഷനുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. NRHM, NUHM, national rural health മിഷനും നാഷണൽ അർബൻ ഹെൽത്ത് മിഷനും. ഗുണമേന്മയുള്ള ആരോഗ്യ സേവനങ്ങൾ പൊതുജനങ്ങളിലേക്ക് എത്തിക്കുന്നതിനാണ് ഈ രണ്ട് സ്ഥാപനങ്ങളും രൂപീകൃതമായത്. നാഷണൽ റൂറൽ ഹെൽത്ത് മിഷൻ, ദേശീയ ഗ്രാമീണ ആരോഗ്യ മിഷന്റെ ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. മെച്ചപ്പെട്ട ആരോഗ്യ സേവനങ്ങൾ ലഭ്യമാക്കുന്നതിന്, ഗ്രാമീണ തലത്തിൽ മെച്ചപ്പെട്ട ആരോഗ്യ സേവനങ്ങൾ ലഭ്യമാക്കുന്നതിന് വേണ്ടിയിട്ടാണ് NRHM പ്രവർത്തിക്കുന്നത്. ഇനി ദേശീയ നഗര ആരോഗ്യ മിഷന്റെ ധർമ്മങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. 50,000-ത്തിലധികം ജനസംഖ്യയുള്ള പട്ടണങ്ങളിലെ ചേരി നിവാസികൾക്കും മറ്റു പാർശ്വവൽക്കരിക്കപ്പെട്ട ജനവിഭാഗങ്ങൾക്കും വേണ്ടി മെച്ചപ്പെട്ട ആരോഗ്യ സേവനങ്ങൾ ദേശീയ നഗര ആരോഗ്യ മിഷൻ വഴി ലഭ്യമാകുന്നു. എന്താണ് ദേശീയ നഗര ആരോഗ്യ മിഷന്റെ ധർമ്മം? 50,000-ത്തിലധികം ജനസംഖ്യയുള്ള പട്ടണങ്ങളിലെ ചേരി നിവാസികൾക്കും മറ്റു പാർശ്വവൽക്കരിക്കപ്പെട്ട ജനവിഭാഗങ്ങൾക്കും വേണ്ടി മെച്ചപ്പെട്ട ആരോഗ്യ സേവനങ്ങൾ ലഭ്യമാക്കുന്ന പരിപാടിയാണ് നാഷണൽ അർബൻ ഹെൽത്ത് മിഷൻ.